നമസ്കാരം. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം Thiruvananthapuram. ഇന്ന് രാവിലെ ഇന്ത്യൻ സമയം എട്ടരയ്ക്ക് രേഖപ്പെടുത്തിയ കാലാവസ്ഥാ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ കാലാവസ്ഥാ വിവരങ്ങളും അടുത്ത ഏഴ് ദിവസത്തേക്കുള്ള കാലാവസ്ഥാ പ്രവചനവും ജാഗ്രതാ നിർദ്ദേശങ്ങളും. കേരളത്തിലും ലക്ഷദ്വീപിലും സാമാന്യം വ്യാപകമായി മഴ രേഖപ്പെടുത്തി. പ്രധാന കനത്ത മഴയുടെ അളവുകൾ സെന്റിമീറ്ററിൽ: കുടുലു എട്ട് സെന്റിമീറ്റർ, തളിപ്പറമ്പ്, അയ്യൻകുന്ന്, പന്നിയൂർ, പൂഞ്ഞാർ എന്നിവിടങ്ങളിൽ ഏഴ് സെന്റിമീറ്റർ വീതവും മഴ രേഖപ്പെടുത്തി. വെള്ളാനിക്കരയിൽ ഏറ്റവും ഉയർന്ന താപനിലയായ മുപ്പത്തിയാറ് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസും കണ്ണൂർ എയർപോർട്ടിൽ ഏറ്റവും താഴ്ന്ന താപനിലയായ ഇരുപത്തിനാല് ദശാംശം അഞ്ച് ഡിഗ്രി സെൽഷ്യസും രേഖപ്പെടുത്തി. താഴ്ന്ന താപനില കൊല്ലം ജില്ലയിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. ഉയർന്ന താപനില തൃശൂർ ജില്ലയിൽ സാധാരണയേക്കാൾ വളരെ കൂടുതലായിരുന്നു. ആലപ്പുഴ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ സാധാരണയേക്കാൾ കൂടുതലായിരുന്നു. കേരളത്തിൽ മാർച്ച് ഒന്ന് മുതൽ ഇന്ന് വരെ ലഭിച്ച മഴ സാധാരണയേക്കാൾ കുറവായിരുന്നു. Thiruvananthapuram, കോട്ടയം എന്നീ ജില്ലകളിൽ സാധാരണ ലഭിക്കേണ്ട മഴ ലഭിച്ചു. കേരളത്തിലെ ബാക്കി എല്ലാ ജില്ലകളിലും സാധാരണയേക്കാൾ കുറവ് മഴയായിരുന്നു ലഭിച്ചത്. ഇന്നത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ: റായൽസീമയ്ക്കും അതിനോട് ചേർന്നുള്ള വടക്കൻ തമിഴ്നാട്ടിനും മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് ദശാംശം എട്ട് കിലോമീറ്റർ വരെ വ്യാപ്തിയുള്ള ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്നു. ഈ ചക്രവാത ചുഴിയിൽ കൂടി തെക്കൻ ഛത്തീസ്ഗഡിൽ നിന്ന് കോമറിൻ പ്രദേശത്തേക്ക് സമുദ്രനിരപ്പിന് മുകളിൽ ഒന്ന് ദശാംശം അഞ്ച് കിലോമീറ്റർ ഉയരത്തിൽ ഒരു ന്യൂനമർദ്ദപ്പാത്തി കടന്നുപോകുന്നു. തെക്കൻ തമിഴ്നാട്ടിനും സമീപ പ്രദേശങ്ങൾക്കും മുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് മൂന്ന് ദശാംശം ഒരു കിലോമീറ്റർ ഉയരത്തിൽ മറ്റൊരു ചക്രവാത ചുഴിയും നിലനിൽക്കുന്നു. ഇതിൻ്റെ സ്വാധീനത്തിൽ കേരളത്തിന് മുകളിൽ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ശക്തമായ പടിഞ്ഞാറൻ കാറ്റ് അഥവാ തെക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യത. ഇതിൻ്റെ സ്വാധീനത്തിൽ കേരളത്തിൽ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വ്യാപകമായ മഴയ്ക്കും ലക്ഷദ്വീപിൽ പതിനേഴിന് സാമാന്യം വ്യാപകമായ മഴയ്ക്കും ലക്ഷദ്വീപിൽ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വ്യാപകമായ മഴയ്ക്കും സാധ്യത. കേരളത്തിൽ പതിനേഴ് മുതൽ പത്തൊമ്പത് വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഏഴ് മുതൽ ഇരുപത് സെന്റിമീറ്റർ വരെയുള്ള കനത്തതും അത്യന്തം കനത്തതുമായ മഴയ്ക്കും ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ ഇരുപത് സെന്റിമീറ്ററിന് മുകളിലുള്ള അതിതീവ്ര മഴയ്ക്കും സാധ്യത. ലക്ഷദ്വീപിൽ ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ ഏഴ് മുതൽ പതിനൊന്ന് സെന്റിമീറ്റർ വരെയുള്ള കനത്ത മഴയ്ക്കും സാധ്യത. കേരളത്തിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പതിനേഴ് പതിനെട്ട് തീയതികളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിലും പത്തൊമ്പത് മുതൽ ഇരുപത്തിയൊന്ന് വരെ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും വീശിയേക്കാവുന്ന കാറ്റിനും ഇടിമിന്നലിനും സാധ്യത. ലക്ഷദ്വീപിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ ഇടിമിന്നലിനും സാധ്യത. മത്സ്യത്തൊഴിലാളികൾക്കുള്ള മുന്നറിയിപ്പ്: പതിനേഴിന് തെക്കൻ കേരള തീരത്തും പതിനെട്ട് മുതൽ ഇരുപത് വരെ കേരള തീരങ്ങളിലും പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെ ലക്ഷദ്വീപ് തീരങ്ങളിലും പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ കർണാടക തീരങ്ങളിലും മണിക്കൂറിൽ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ഇരുപത്തിയൊന്നിന് കേരള, കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അമ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ വീശിയേക്കാവുന്ന കാറ്റിനും പ്രക്ഷുബ്ധമായ കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കേരളത്തിൻ്റെയും ലക്ഷദ്വീപിൻ്റെയും വിശദമായ കാലാവസ്ഥാ വിവരങ്ങൾ അറിയുവാനായി ഞങ്ങളുടെ ലോക്കൽ വെബ്സൈറ്റും യൂട്യൂബ് ചാനലും ട്വിറ്റർ ഹാൻഡിലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കാവുന്നതാണ്.